Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കല്യാണത്തണ്ട് മലനിരയിലേക്ക് കാണാൻ പോവുകയാണ്. വാ, നമുക്ക് പോകാം.
സൂര്യ ബ്രോ ഗൈസ്.
ആണ്ട guys, സൂര്യ കയറുന്നുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാവരും കൂടെ ഓടിക്കയറുവാ.
അല്ല മച്ചാൻ, ഇവിടെ മുഴുവൻ ഒരു
ഞാൻ പോയാ മതിയാ.
ഒരു സ്ഥലമാണ്.
ഇല്ല ഇല്ല.
കല്യാണത്തണ്ടെത്താൻ വേണ്ടി തന്നെ എത്തിയിരിക്കുന്നു.
സൂരി, എന്റെ കൂടെ ഒന്ന് പിടിക്കോടാ.
അങ്ങനെ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നു.
Okay set.
ഞാൻ പിടിക്കുവല്ല പോ.
അങ്ങനെ നമ്മൾ കല്യാണത്തണ്ടിലെ മെയിൻ റോഡിലേക്ക് കയറാനുള്ള വഴിയിലെത്തിയിരിക്കുന്നു. ഇവിടെ മുഴുവൻ പോത്തിനെയും പശുവിനെയും എല്ലാം കിട്ടി. ഇവിടെ മുഴുവൻ ചാണകമാണ് guys. അങ്ങനെ നമ്മൾ മാറി നിൽക്കുക.
മീനാ ഇതൊക്കെ.
മീനുണ്ട.
മാക്രി അടി.
നമ്മളങ്ങനെ കേറി പൂപ്പിക്കൂടാ. നമ്മളങ്ങനെ കല്യാണത്തണ്ടിലെത്തിയിരിക്കുന്നു guys. Guys, നമ്മളങ്ങനെ കല്യാണത്തണ്ടിലെത്തിയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ കേറി റോഡിലേക്ക് പോകണം.
ഹലോ ഗൈസ്, ഇവിടെ പോത്തിന്റെ കാൽപ്പാട് കാണുന്നുണ്ട്. പോത്ത് ഇവിടെ അവിടെ ഉണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ ചെറിയൊരു അരുവി.
അല്ല മച്ചാരെ, നമ്മളപ്പോ ഈ വഴിയിലേക്ക് കയറി ആ വളഞ്ഞ വഴിയിലേക്ക് കയറുമ്പോഴാണ് കല്യാണത്തണ്ടെത്തുന്നത്. അവിടെ അമ്പലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
സ്ഥിതി ചെയ്യുന്നു.
ഇതുവഴിയാണ് ഞങ്ങൾ ഓട്ടോയിൽ കയറി പോയത്. അയ്യോ, ചാടാ. അതാണ് റോഡ്.
നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ പുറകെ വാടാ.
അപ്പൊ നമ്മളെ നമ്മൾ കല്യാണത്തണ്ടിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
നിങ്ങൾ നിങ്ങൾ കുറച്ച് ഇറങ്ങി നടക്കടാ. നിക്ക്, നിങ്ങൾ ഓടി വരല്ലേ.
നമ്മൾ കല്യാണത്തിന്റെ റോഡിൽ എത്തിയിട്ടുണ്ട്. ദാണ്ട് റോഡ് കാണിച്ചു കൊടുക്കാം. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളെ കല്യാണത്തിന്റെ റോഡ് തറ. അണ്ണാ, അവിടെ കല്യാണത്തണ്ടിൽ എത്തിയിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ റോഡ്. റോഡൊക്കെ ഉണ്ട്. റോഡെത്തിയിട്ടുണ്ട്. നമുക്കിനി നടന്നു പോകാം. അതിന്റെ ഇടയ്ക്ക് രണ്ട് വണ്ടി വരുന്നുണ്ട്.
ഇതാണ് നമ്മളെ തോട്.
ഇവിടെ മീനൊക്കെ. എടാ, മീനുണ്ടോ? ഉണ്ട്, മറ്റേ മീനില്ലേ? നമ്മൾ കഴിഞ്ഞ മാസം വന്നപ്പോ ഗപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നല്ല ആഴുണ്ട് ഈച്ചു.
ആണോ?
നമ്മളോണ്ട് നല്ല ആഴമുള്ള തോടാണ് ഗൈസ്. ആഴം ആഴം അത്ര ഉണ്ട്. ദാണ്ടെ. നമ്മള് കാലൊക്കെ കഴുകി. അങ്ങനെ വരികയാണ് ഗൈസ്. നിങ്ങളിത് കാണുക. ആണ് നമ്മൾ വന്നിരിക്കുന്നത് കല്യാണത്തണ്ട്. നമ്മൾ തന്നെ അങ്ങോട്ട് ആ.
അയ്യോ, റൂട്ട് മാറി. ഹലോ ഗൈസ്, റൂട്ട് മാറിപ്പോയി ഗൈസ്.
ഹലോ മച്ചാമാരെ, നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. യുവമാരെല്ലാം കൂടെ ക്യാമറ കാണാൻ വേണ്ടി.
ഗൈസ്, ഇപ്പൊ കുഴി വീഴാന്. ശരി, കൊടാടാ കൊടാടാ, ഫോൺ നനയും.
ആ, ഇത് ഞാൻ അറിയില്ല, കുക്കുന്റെ.
സുരി പൊന്നുവേ.
നമ്മൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.